ഹായ് മക്കളെ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നോക്കുക, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ എന്താണ്, യെസ്, സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. പ്രധാനമായിട്ടും സ്വദേശ് മെഗാ ക്വിസ് മത്സരം നിങ്ങൾക്ക് അറിയാം, അല്ലെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കും, കുട്ടിയായിരിക്കും. അപ്പോൾ നമ്മളെ KPSTയുടെ ഭാഗമായിട്ട് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് സ്വാതന്ത്ര്യ ദിനത്തിലൊക്കെ നടത്തുന്ന ആ ഒരു സ്മരണയ്ക്ക് വേണ്ടി നടത്തുന്ന മെഗാ ക്വിസ് മത്സരമാണ് സ്വദേശ് മെഗാ ക്വിസ് മത്സരം. ഓക്കെ, കുറേ അധികം ഘട്ടങ്ങളിലൂടെയാണ് സ്വദേശ് മെഗാ ക്വിസ് മത്സരം കടന്നു പോകുന്നത്. ആദ്യം സ്കൂൾ തലം എന്നുള്ള രീതിയിൽ, അതേപോലെ സബ് ജില്ലാ തലം, ജില്ലാതലം, അപ് ടു സംസ്ഥാന തലത്തിലേക്ക് വരെ നീളുന്ന ഒരു മെഗാ ക്വിസ് മത്സരമാണ് ഇത്. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും ആദ്യമേ തന്നെ ആശംസകൾ നേർന്നുകൊണ്ട് നേരെ നമ്മൾ വീഡിയോയിലോട്ട് പോവുകയാണ്. ഓക്കെ, നോക്കുക, ആദ്യത്തെ ഒരു ചോദ്യമാണ്. 1857 നമുക്കറിയാം ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നത് 1857. ഈ ഒരു 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് കാൺപൂരിൽ നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം അതെ, നാനാ സാഹിബ്. Then Congress പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത സരോജിനി നായിഡു. സിവിൽ നിയമലംഘന സമരം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം ഏതാണ്? സിവിൽ നിയമ ലംഘന സമരം ഓർത്തു വയ്ക്കുക, ചൗരി ചൗര സംഭവം. Then അടുത്ത ചോദ്യം, ഓൾ ഇന്ത്യ വാർ മെമ്മോറിയൽ എന്ന പേരിൽ ആദ്യകാലത്ത് അറിയപ്പെട്ട ചരിത്ര സ്മാരകമേത്? All India war memorial. ഉത്തരം ഇന്ത്യ ഗേറ്റ്. Then അടുത്ത ചോദ്യം, കൃത്യമായിട്ട് ഓരോ ചോദ്യങ്ങളും നിങ്ങൾ നോട്ട് ബുക്കിലേക്ക് എഴുതിയെടുത്ത് പഠിക്കാൻ കൂടി ശ്രമിക്കുക. ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യമായി അഭിസംബോധന ചെയ്തത് അല്ലെങ്കിൽ വിളിച്ചത് ആരാണ്? ഉത്തരം Rabindranath Tagore. Then Servants of India Society സ്ഥാപിച്ചത് ആര്? സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. Then അടുത്ത ചോദ്യം, ജനങ്ങളുടെ സാമ്പത്തിക ദുരിതങ്ങളിലേക്ക് ഗവൺമെന്റിന്റെ ശ്രദ്ധ കൊണ്ടുവരുവാൻ 1870 സാർവജനിക് സഭ സ്ഥാപിച്ചത് ആരാണ്? സാർവജനിക് സഭ സ്ഥാപിച്ചത് MG Ranade അല്ലെങ്കിൽ മഹാദേവ ഗോവിന്ദ റാൻഡെ എന്നും പറയുന്നു. ഓക്കെ, അതാണ് അദ്ദേഹത്തിന്റെ മെയിൻ പേര്. ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന കൃതിയുടെ രചയിതാവ് മൗലാന അബുൽ കലാം ആസാദ്. Then Bankim Chandra ചാറ്റർജിയുടെ ഏത് നോവലിലാണ് വന്ദേ മാതരം എന്ന ഗീതമുള്ളത്? ഉത്തരം ആനന്ദമഠം. കുറേയധികം ചോദ്യ പേപ്പറുകൾ അല്ലെങ്കിൽ ക്വിസ് മത്സര ചോദ്യങ്ങൾ നമ്മൾ പരിചയപ്പെട്ട ചോദ്യം കൂടിയാണ് അത്, ആനന്ദമഠം. ഏത് നിയമത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങളുടെ ഭാഗമായാണ് ജാലിയൻ വാലാബാഗ് സംഭവം നടന്നത്?
നമുക്കറിയാം, ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രയാസപ്പെട്ട ഒരു കറുത്ത ഏടാണ് ആ ഒരു ജാലിയൻ വാലാബാഗ് സംഭവം അല്ലേ? ഉത്തരം റൗലറ്റ് ആക്ട്. Then 1922 ഡിസംബറിൽ CR Das, Motilal Nehru എന്നിവർ ചേർന്ന് രൂപീകരിച്ച പാർട്ടി ഏത്? ഉത്തരം സ്വരാജ് പാർട്ടി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദ്. Then ചോദ്യം വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ഉത്തരം പിംഗലി വെങ്കയ്യ. Then അടുത്ത ചോദ്യത്തിലോട്ട് പോവുകയാണ്. അലിഗഡ് മൂവ്മെന്റ് അല്ലെങ്കിൽ അലിഗഡ് പ്രസ്ഥാനം രൂപീകരിച്ചത് ആരാണ്? അലിഗഡ് മൂവ്മെന്റ് അല്ലെങ്കിൽ അലിഗഡ് പ്രസ്ഥാനം രൂപീകരിച്ചത് ഉത്തരം സർ സയ്യിദ് അഹമ്മദ് ഖാൻ. അടുത്ത ചോദ്യം, അഖിലേന്ത്യാ സ്വഭാവമുള്ള ആദ്യ സംഘടനയായ ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിച്ചത് ആരാണ്? സുരേന്ദ്രനാഥ ബാനർജിയാണ് ആ ഒരു പ്രസ്ഥാനം ആരംഭിച്ചത്. Then Indian national കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യ ഇംഗ്ലീഷുകാരൻ ആര്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നുള്ള INCയുടെ പ്രസിഡന്റായ ആദ്യ ഇംഗ്ലീഷുകാരൻ ജോർജ് യൂൾ 1888. Then അടുത്ത ചോദ്യം, ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ വനിത ആരാണ്? ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ വനിത ഓർത്തു വയ്ക്കുക, ആനി ബസന്ത് ആണ്. ഉത്തരം Annie Besant is the right answer. Then ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ദേശീയ വിദ്യാഭ്യാസ ദിനം നമുക്കറിയാം മൗലാന അബുൽ കലാം ആസാദിന്റെ ജന്മദിനമായിരുന്നു. നവംബർ 11 ദേശീയ വിദ്യാഭ്യാസ ദിനമായി നമ്മൾ ആചരിക്കുന്നത്. Then അടുത്ത ചോദ്യം, ബാലഗംഗാധര തിലകന് ജനങ്ങൾ നൽകിയ ബഹുമതി ഏത്? ബാലഗംഗാധര തിലകന് ജനങ്ങൾ നൽകിയ ബഹുമതിയാണ് ലോകമാന്യ, അല്ലെങ്കിൽ ലോകമാന്യ എന്നറിയപ്പെടുന്ന മഹത് വ്യക്തി ആര് എന്നും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഉത്തരം ബാലഗംഗാധര തിലകൻ. അടുത്ത ചോദ്യം, ഗാന്ധിജി ആദ്യമായി നിരാഹാര സമരം നടത്തിയത് ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ്? ഗാന്ധിജി ആദ്യമായി നിരാഹാര സമരം നടത്തിയത് ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ്? ഉത്തരം അഹമ്മദാബാദ് മിൽ തൊഴിലാളികളുടെ പണിമുടക്ക് 1918 ഓർത്തു വയ്ക്കുക. Then making of the Mahatma എന്ന സിനിമയുടെ സംവിധായകൻ ആരാണ്? മേക്കിംഗ് ഓഫ് the Mahatma ഉത്തരം ശ്യാം ബെനഗൽ. ശ്യാം ബെനഗലാണ് ആ ഒരു സിനിമയുടെ സംവിധായകൻ. അടുത്ത ചോദ്യം നോക്കുക, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ചപ്പോൾ കോൺഗ്രസ് എന്ന പേര് നിർദ്ദേശിച്ച വ്യക്തി ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കോൺഗ്രസ് എന്ന പേര് നിർദ്ദേശിച്ച വ്യക്തിയാണ് Dadabhai Naoroji. Dadabhai Naoroji. Then home rule പ്രസ്ഥാനം നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? ഹോം റൂൾ പ്രസ്ഥാനം. എന്നാൽ ഹോം റൂൾ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഹോം റൂൾ എന്ന വാക്കിൻ്റെ അർത്ഥം ഓർത്തു വയ്ക്കുക, സ്വയം ഭരണം നടത്തുക എന്നുള്ളതാണ്. സ്വയം ഭരണം നടത്തുക എന്നുള്ളതാണ് ഹോം റൂൾ എന്ന പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ഹോം റൂൾ എന്ന വാക്കിൻ്റെ അർത്ഥമായിട്ട് വരുന്നത്. Then Gandhi എന്ന നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, മേക്കിംഗ് ഓഫ് the Mahatma അതേപോലെ ഗാന്ധി എന്ന സിനിമയുടെ സംവിധായകൻ ആര്? ഉത്തരം റിച്ചാർഡ് ആറ്റൻബറോ. ഓർത്തു വയ്ക്കുക, Richard Attenborough. Then Indian National കോൺഗ്രസിന്റെ ആദ്യ യോഗത്തിൽ പങ്കെടുത്തത് എത്ര പേരായിരുന്നു? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ യോഗത്തിൽ പങ്കെടുത്തത് 72 പേരായിരുന്നു. ഓർത്തു വയ്ക്കുക, 72 പേരുകളായിരുന്നു ആ ഒരു സമയത്ത് ആ ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. Then രോഷാകുലരായ ജനക്കൂട്ടം പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് തീയിട്ടതിനെ തുടർന്ന് 22 പോലീസുകാർ മരിച്ച ആ ഒരു സംഭവം ഏതാണ്? അറിയപ്പെടുന്നത് ചൗരി ചൗര സംഭവം എന്നുള്ള പേരിലാണ്. Then 1929 Lahore Congress സമ്മേളനത്തിൽ പൂർണ്ണ സ്വരാജ് പ്രമേയം അവതരിപ്പിച്ചത് ആരായിരുന്നു? പൂർണ്ണ സ്വരാജ് എന്നുള്ള പ്രമേയം അവതരിപ്പിച്ചത് ഉത്തരം മഹാത്മാഗാന്ധി. അടുത്ത ചോദ്യം, ഗാന്ധി എന്ന സിനിമയിൽ ഗാന്ധിജിയായി അഭിനയിച്ച നടന്റെ പേരെന്താണ്? ഉത്തരം Ben Kingsley. Ben Kingsley. Then അടുത്ത ചോദ്യം, ഗാന്ധിജിയും സംഘവും സബർമതി ആശ്രമത്തിൽ നിന്നും ദണ്ഡിയിലേക്കുള്ള യാത്ര പുറപ്പെട്ടത് എന്നാണ്? 1930 മാർച്ച് 22. 3 വട്ടമേശ സമ്മേളനങ്ങളും നടന്നത് എവിടെ വെച്ചായിരുന്നു? 3 വട്ടമേശ സമ്മേളനങ്ങളും നടന്നത് ലണ്ടനിൽ വെച്ചായിരുന്നു. Then Indian national കോൺഗ്രസിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ കോൺഗ്രസ് പ്രസിഡന്റ് ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ കോൺഗ്രസ് പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രബോസ്. അടുത്ത ചോദ്യം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ സൈനിക കമാൻഡർ ആരാണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലേക്ക് വരുന്ന ആ ഒരു പേര് ജനറൽ ഡയർ എന്നാണ്. ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെട്ടുള്ളത്. ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള ആളുകളിലേക്കും കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much for watching this video.